Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
C P I M Ponnani നഗരം സൗത്ത് മേഖല റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മോദി അധികാരത്തിലെത്തിയതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചുപറി ഡയറക്ടറേറ്റായി മാറിയെന്ന് C P I M polit bureau അംഗം എം എ ബേബി അഭിപ്രായപ്പെട്ടു. എൽ ഡി എഫ് ഈഴുവത്തിരുത്തി ചെറുവായ്ക്കര മേഖലാ റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എ ബേബി.
മോഡി ഭരണത്തിന്റെ കർഷക വിരുദ്ധ സമീപനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത കൃഷിക്കാർ മുപ്പത് പേർ ആത്മഹത്യ ചെയ്യുന്നു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു മണിക്കൂർ എത്തുന്നതിന് മുമ്പ് എവിടെയോ ഒരു കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ യോഗം നടക്കുന്നതിനിടയ്ക്ക് എവിടെയോ ഒരു കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമുക്കത് വെറും ഒരു സംഖ്യയാണ്, ഒരക്കമാണ്, ഒരു സ്ഥിതിവിവരക്കണക്കാണ്. പക്ഷെ ആത്മഹത്യ ചെയ്ത കൃഷിക്കാരന്റെ കുടുംബാംഗങ്ങൾക്കോ ആത്മഹത്യ ചെയ്ത കുടു- കുടുംബാംഗത്തിന്റെ അയൽക്കാർക്കോ ഇത്തരമൊരവസ്ഥയിലേക്ക് ഇന്ത്യയെ തള്ളിവിട്ട കർഷക വിരുദ്ധ ഗവൺമെന്റാണ്. സഖാവ് നന്ദകുമാർ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ, തൊഴിലാളി സംഘടനാ പ്രവർത്തകനാണ്. തൊഴിലാളികളുടെ ജീവിതത്തെ എങ്ങനെയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് കടന്നാക്രമിച്ചത് എന്ന് അദ്ദേഹം പല യോഗങ്ങളിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ഇനിയും അവസരം ഉണ്ടാവും. തൊഴിലില്ലായ്മ, നമ്മുടെ ഓരോരുത്തരെയും വീട്ടിൽ തൊഴിലില്ലാത്തവരുണ്ട് അല്ലേ? കേരളത്തിലുമുണ്ട് തൊഴിലില്ലായ്മ. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുന്ന നയങ്ങൾ കേരളത്തിൽ മാത്രമായിട്ട് മാറ്റി നിർത്താൻ പറ്റില്ല. കേരളത്തിന് ചിലത് ചെയ്യാം. കേരളത്തിന് ചെയ്യാൻ കഴിയുന്ന എന്താണ്? കേ- തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് മലയാളികൾ അഭിമാനപൂർവ്വം ഓർക്കേണ്ട ഒരു സ്ഥിതിവിവരക്കണക്കുണ്ട്. ഈ അടുത്ത കാലത്ത് അതിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. എന്താണ് ആ സ്ഥിതിവിവരക്കണക്ക്? ഭരണഘടനയനുസരിച്ച് തൊഴിൽ കൊടുക്കുന്നത് ചില വ്യവസ്ഥയും വ്യാകരണവും മാനദണ്ഡങ്ങളും വേണം. അതിനാണ് കേന്ദ്രത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട്, സംസ്ഥാനങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട് ജോലി കൊടുക്കാൻ.
പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. P Nandakumar M L A, V P Sanu, professor M M Narayanan, C P Muhammad Kunhi, K Babu എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ സ്വാഗതവും കെ ദിവാകരൻ നന്ദിയും പറഞ്ഞു.